ക്രിസ്തുമസിനെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാം. ക്രിസ്തുമസ് നന്മയുടെയും സ്നേഹത്തിന്റെയും ആഘോഷമാണ്. ഡിസംബർ 25-നാണ് ലോകമെമ്പാടും ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ക്രിസ്തുമസ് ക്രിസ്ത്യാനികളുടെ ഉത്സവമാണ്. യേശു ക്രിസ്തുവിന്റെ ജനനമാണ് ഈ ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്നത്. ഡിസംബർ ആദ്യ ദിവസം തന്നെ ക്രിസ്തുമസിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. ആളുകൾ വീടുകളിൽ പുൽക്കൂടൊരുക്കിയും നക്ഷത്രവിളക്കുകൾ തൂക്കിയും ക്രിസ്മസ് മരങ്ങൾ അലങ്കരിച്ചുമാണ് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ഉണ്ണിയേശു, അമ്മ മേരി, ജോസഫ്, ജ്ഞാനികൾ, ആട്ടിടയന്മാർ എന്നിവരുടെ രൂപങ്ങൾ ഉപയോഗിച്ചാണ് പുൽക്കൂട് നിർമ്മിക്കുന്നു. ക്രിസ്തുമസ് ഗാനങ്ങൾ പാടി എല്ലാ വീടുകളിലേക്കും യേശുവിന്റെ പിറവിയുടെ സമാധാന സന്ദേശവുമായി കരോൾ എത്തുന്നു. Christmas tree, Santa Claus പപ്പ, ഗ്രീറ്റിംഗ് കാർഡുകൾ എന്നിവയെല്ലാം ക്രിസ്തുമസിന്റെ ഭാഗങ്ങളാണ്. ചുവന്ന കുപ്പായവും തൊപ്പിയും അണിഞ്ഞ് എത്തുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ സമ്മാനങ്ങളും ആശംസകളും നൽകുന്നു. എല്ലാ വീടുകളിലും കേക്ക് മുറിച്ച് ത്യാഗത്തിന്റെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും പ്രതീകമായ ക്രിസ്തുമസ് ആഘോഷിക്കുന്നു.